Hey guys, welcome back to my YouTube channel. So ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് എന്റെ ഒരു ടോപ്പ് സീക്രട്ട് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നല്ലേ? സോ ഞാൻ എന്റെ ട്രാൻസ്ഫോർമേഷൻ ജേർണിയുടെ വീഡിയോ ഇട്ടപ്പോഴും അല്ലാണ്ടും കമൻസിലൊക്കെ ഒരുപാട് പേര് എന്നോട് വന്ന് ചോദിക്കുന്ന കാര്യമാണ്, പുരികത്തിന് എന്താ പറ്റിയത്, ഐബ്രോസിൽ എന്താ ചെയ്തത്, അതിൽ നല്ല മാറ്റമുണ്ടല്ലോ, നിങ്ങൾ ഫോട്ടോസും ഇപ്പോഴത്തെ ഫോട്ടോസും കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ പുരികത്തിന് നല്ല ഷേപ്പും തിക്നെസ്സും കളറൊക്കെ ഉണ്ടല്ലോ, എന്താ ചെയ്തതെന്നുള്ളത്. അതുപോലെ തന്നെ എന്റെ പഴയ ഫോട്ടോസും ഇപ്പോഴത്തെ ഫോട്ടോസും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഡൗട്ട് തോന്നാം ഞാൻ എന്റെ പുരികത്തിൽ എന്താണ് ചെയ്തതെന്നുള്ളത്. സോ ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഫേസിന്റെ ആ ഒരു ഫീച്ചറിനും, അതായത് അതിന്റെ ഷേപ്പിനും ആ ടോട്ടൽ ഫേസ് ഒന്ന് ഫ്രെയിം ചെയ്യുന്നതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കീ റോൾ ആർക്കാണ് ഉള്ളതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും നമ്മുടെ ഐബ്രോസിനാണ് അതെന്ന്. യെസ് ഗൈസ്, ഞാൻ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നുമാണ് പറയുന്നത്. എന്റെ ഐബ്രോസിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് കുറച്ചധികം വലുതാണ്. അതുപോലെ തന്നെ അവിടെ അവിടെ ഹെയറിന്റെ ആബ്സെൻസ്, അതായത് അവിടെ ഇവിടെ പാർട്ട്ലി പാർട്ട്ലി ചിലയിടത്ത് ഹെയർ ഉണ്ട്, ചിലയിടത്ത് ഹെയർ ഇല്ല, അങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു എന്റെ ഐബ്രോസിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ എന്റെ ഐബ്രോസിന് ഒരു ഷേപ്പ്, ഒരു പ്രോപ്പർ ഷേപ്പ് എന്ന് പറയുന്ന ഒരു സാധനമേ ഇല്ലായിരുന്നു. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ട് കളർ ഇല്ലായിരുന്നു. Because എന്റെ ഐബ്രോസിലെ ഹെയറിന് വന്നിട്ട് ജെറ്റ് ബ്ലാക്കോ അങ്ങനത്തെ ഒരു കളറും ഇല്ലായിരുന്നു. ഭയങ്കര ഒരു ലൈറ്റർ ഷെയ്ഡായിരുന്നു എന്റെ. അതുകൊണ്ട് തന്നെ പണ്ട് എന്റെ ഫേസിലൊക്കെ നോക്കുമ്പോൾ ഒട്ടും അട്രാക്റ്റീവ് അല്ലായിരുന്നു. കാരണം നമ്മുടെ ഫേസിലെ ഐബ്രോസ് ഒരു ഭംഗിയില്ലാണ്ടിരിക്കുമ്പോൾ ഒരു അട്രാക്റ്റീവ്നെസ്സും നമുക്ക് തോന്നാറില്ല. അപ്പോൾ അതുപോലെ തന്നെ എനിക്കും എന്റെ ഫേസിലോട്ട് നോക്കുമ്പോൾ ആ ഒരു ഐബ്രോസ് എന്ന് പറയുന്നത് ഒട്ടും അട്രാക്റ്റീവ് അല്ലായിരുന്നു. പിന്നെ ഞാൻ പണ്ട് പോയി ത്രെഡൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അധികം പാർലറിൽ പോയി ചെയ്യാറില്ല ത്രെഡൊക്കെ. Because പാർലറിൽ ഈ ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഐബ്രോസ് ത്രെഡ് ചെയ്ത് തരുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത പെയിൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ സാധാരണ പാർലറിൽ പോയി ഐബ്രോസ് പണ്ട് ത്രെഡ് ചെയ്യാത്തത്. എനിക്ക് പേഴ്സണലി പണ്ട് ഈ ത്രെഡ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിന്നായി പോകും. ഭയങ്കര തിന്നായിട്ടാണ് അവരെടുത്ത് തരുന്നത്. അതായത് ഞാൻ ഫസ്റ്റ് ടൈം പാർലറിൽ പോകുമ്പോഴും അല്ലാതെ ഞാൻ വീട്ടിൽ തന്നെ ത്രെഡ് ചെയ്യുന്ന സമയത്ത് പണ്ട് എന്റെ ഐബ്രോസ് നല്ല തിന്നായി പോവുമായിരുന്നു. തിന്നായി പോകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവിടെ അവിടെ ഹെയർ ഒന്നും കാണത്തില്ല. അപ്പം ഭയങ്കര നേരിട്ട് കാണാൻ ഭയങ്കര ബോറായിരിക്കും. അപ്പം അവിടെ അവിടെ ആ ഹെയർ കാണത്തില്ല, അങ്ങനെ ഒരു മിസ്മാച്ച് ആയിട്ടുള്ള ഷേപ്പ് ആയിരിക്കും. അപ്പം ഈ ടോട്ടൽ ഔട്ട്ലുക്ക് എന്ന് വെച്ചാൽ കാണാൻ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ പണ്ട് തൊട്ട് നല്ല ഫേസ് ഫ്രെയിമിംഗ് ആയിട്ടുള്ള നല്ല തിക്ക് ആൻഡ് നല്ല ജെറ്റ് ബ്ലാക്ക് ആയിട്ടുള്ള നല്ല ഷേപ്പിനിരിക്കുന്ന ഐബ്രോസിനോട് പണ്ട് തൊട്ട് ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് ഞാൻ മുന്നേ ഐബ്രോ പെൻസിലിട്ട് ഐബ്രോസ് ഒക്കെ ഒന്ന് തിക്കായിട്ട് വരച്ചു കൊടുക്കുമായിരുന്നു. സ്റ്റിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ സ്റ്റിൽ എന്റെ മനസ്സിൽ ഈ ഐബ്രോസ് എന്ന് പറയുമ്പോൾ നല്ല ഫേസ് ഫീച്ചറിങ് ആയിട്ടുള്ള, അതുപോലെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷേപ്പ് ആൻഡ് തിക്ക് ആയിട്ടുള്ള നല്ല കളറുള്ള ഐബ്രോസ് ആയിരുന്നു മനസ്സിലും എനിക്കിഷ്ടവും.
അതായത് ഐബ്രോ പെൻസിലിൻ്റെ ഒന്നും ഒരു ഹെൽപ്പും ഇല്ലാതെ നാച്ചുറലി തന്നെ നല്ല തിക്ക് ആൻഡ് ഷേപ്ഡ് ആയിട്ടുള്ള ഐബ്രോസ് ആയിരുന്നു എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുകയാണ്. അതായത് ഒരു 1.5 വർഷം മുമ്പ്, ഒന്നൊന്നര വർഷം മുൻപ് ഞാൻ ഫൈനലി ആ ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഡിസിഷൻ ആണെന്നല്ലേ, മൈക്രോ ബ്ലേഡിങ്. മൈക്രോ ബ്ലേഡിങ് എന്ന് പറയുന്ന ഒരു ഡിസിഷൻ ഞാൻ എടുക്കുന്നത് ഈ 1.5 ഇയർ മുൻപേ ആണ്. ഈ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഈ ഒരു സാധനം എൻ്റെ മൈൻഡിൽ ഇങ്ങനെ കയറി കൂടിയപ്പം തന്നെ ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടു. യൂട്യൂബ് വീഡിയോസ് മാത്രമല്ല, ഞാൻ ഒരുപാട് ഈ ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിൽ അധികം ആരും ചെയ്തിട്ടില്ലെങ്കിൽ അതായത് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാർ അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരോടൊക്കെ ഞാൻ ചോദിച്ചു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. സോ അതിൽ നിന്നൊക്കെ യാ കുഴപ്പമില്ല, എന്തായാലും ചെയ്ത് നോക്കാം എന്നുള്ള ആ ഒരു ധൈര്യം എനിക്ക് കിട്ടി. ബട്ട് സ്റ്റിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു പേടി ഉണ്ടായിരുന്നു, ചെയ്താൽ എനിക്ക് ഓക്കെ ആവുമോ, അല്ലെങ്കിൽ നല്ല പെയിൻ ഉണ്ടാകുമോ, എനിക്കത് താങ്ങാൻ പറ്റുന്നതാണോ? Because ഞാൻ ഓൾറെഡി പറഞ്ഞു, എനിക്ക് സാധാരണ പാർലറിൽ പോയി ത്രെഡ് ചെയ്യുന്നത് പോലും ഭയങ്കര പേടിയും പെയിനും ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെയുള്ള എനിക്ക് ഈ മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പെയിനൊക്കെ താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഒത്തിരി പേടി എനിക്ക് മൈൻഡിലുണ്ടായിരുന്നു. സോ അത്രയും ഇതായിട്ടുള്ള ഞാൻ ഈ മൈക്രോ ബ്ലേഡിംഗ് ഒക്കെ പാർലറിൽ പോയി ചെയ്യുക എന്ന് പറയുന്നത് ഓ my God, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു ആ സമയത്ത്. സോ എങ്കിലും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ എന്ന് ഓർത്ത് ഞാൻ മനസ്സിനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ഓക്കെ ആക്കി മനസ്സിനെയൊക്കെ സമാധാനിപ്പിച്ച് ഞാൻ അങ്ങനെ ഫൈനലി മൈക്രോ ബ്ലേഡിങ് ചെയ്യാനായിട്ട് പാർലറിലേക്ക് പോയി. അപ്പോൾ അവർ ഓൾറെഡി എന്നോട് പറഞ്ഞു പെയിൻ ഉണ്ടാകും, എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന അത്രയൊക്കെ പെയിനേ ഉണ്ടാകത്തുള്ളൂ എന്ന്. സോ അങ്ങനെ ഫസ്റ്റ് തന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള ഷേപ്പ് ആൻഡ് ആ ഒരു സ്ട്രക്ചറിൽ ഐബ്രോസ് ഒക്കെ ഒന്ന് ഷേപ്പും ചെയ്ത് അങ്ങനെയൊക്കെ ഒന്ന് വരച്ചതിന് ശേഷം അവരിങ്ങനെ പണി തുടങ്ങി ഗൈസ്. അങ്ങനെ ഏകദേശം ഒരു 1-1.5 മണിക്കൂറിന്റെ വെയിറ്റിങ്ങിന് ശേഷം മൈക്രോ ബ്ലേഡിങ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ എനിക്ക് കംപ്ലീറ്റ് ആയി കിട്ടി. ഈ മൈക്രോ ബ്ലേഡിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഞാൻ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക് ഓക്കെ ആകുമോ ഇല്ലയോ എന്ന്. സോ ഫൈനലി 1.5 മണിക്കൂറിന് ശേഷം ഞാൻ മൈക്രോ ബ്ലേഡിങ് കഴിഞ്ഞിട്ട് ജസ്റ്റ് കണ്ണാടിയിലേക്ക് ഒന്ന് നോക്കി. At that moment I realise that നമ്മുടെ ഫേസ് ഫ്രെയിം ചെയ്യാനുള്ള, അട്രാക്റ്റീവ് ആക്കി കാണിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ റോൾ വഹിക്കുന്നത് നമ്മുടെ ഐബ്രോസ് ആണെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ ഫൈനലി ഗൈസ് അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. That is ആ ഒരു കളറും, അതായത് നാച്ചുറലി തന്നെ ആ ഒരു കളറ്, അതിൻ്റെ ഷേപ്പ്, അതുപോലെ തന്നെ അത് കാണാനുള്ള ആ ഒരു ഭംഗി, നമ്മുടെ ഫേസിൽ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ കൂടി ആ ഐബ്രോസ് വരുമ്പോൾ ആ ഫേസിൽ ഉണ്ടായ ഒരു ഡിഫറൻസ്, ഫേസിൽ വന്നൊരു മാറ്റം, അതൊക്കെ അതെനിക്ക് ഭയങ്കരമായിട്ട് ഒത്തിരി ഇഷ്ടമായി. Then അവരെന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇത് Permanent ആയിട്ട് ചെയ്ത മൈക്രോ ബ്ലേഡിങ് ആണെങ്കിലും ഒരു 3 to 4 അല്ലെങ്കിൽ ഒരു 5 വർഷമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് റീടച്ച് ചെയ്ത് കൊടുക്കാം എന്ന് എന്നോട് അവർ പറയുകയുണ്ടായി. അല്ലാതെ മറ്റൊരു പ്രോബ്ലവും ഇതിനുണ്ടാകത്തില്ല എന്ന് അവരെനിക്ക് അഷുറൻസ് തരികയും ചെയ്തു. ആൻഡ് ഫൈനലി ഗൈസ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. ആൻഡ് ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഐബ്രോ സീക്രട്ട് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ്. നമ്മൾ മൈക്രോ ബ്ലേഡിങ് ചെയ്ത് കഴിഞ്ഞാൽ നാച്ചുറലി തന്നെ നമ്മുടെ ഐബ്രോസ് അതുപോലെ സെറ്റ് ചെയ്ത് ഇരിക്കും. ശേഷം നമ്മൾ ഈ ഐബ്രോ പെൻസിലൊക്കെ ഇട്ട് വരയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ എങ്കിലും ഞാൻ ഇപ്പോഴും മൈക്രോ ബ്ലേഡിങ് കഴിഞ്ഞു. ഇപ്പം നാച്ചുറലി ഞാൻ വീട്ടിലൊക്കെ നിൽക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മൾ നല്ല ഷേപ്പ് ആൻഡ് നല്ല സ്ട്രക്ചറിൽ നല്ലൊരു ഫേസ് ഫ്രെയിമിംഗ് ആയിട്ട് നല്ല കളറിൽ അതേ ഷേപ്പിൽ എനിക്ക് ഇരിക്കാറുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഒന്ന് ഷേപ്പിനിങ് ചെയ്ത്, ഷേപ്പ് ഇല്ല എങ്കിൽ കൂടിയും എനിക്കൊരു പേഴ്സണൽ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ ഐബ്രോ പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാറുണ്ട് ഇപ്പോഴും. അപ്പൊ അതാണ് എൻ്റെ ഐബ്രോസിൽ വന്ന വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു വലിയൊരു ഡിഫറൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ ചേഞ്ച് എൻ്റെ ഫേസിൽ വന്നപ്പോൾ തന്നെ എൻ്റെ ആ ഒരു ഫേസിൽ നല്ല ചേഞ്ച് ഉണ്ടായി, നല്ലൊരു മാറ്റം കൊണ്ടുവന്നു. ആൻഡ് ഫേസ് പണ്ടത്തെക്കാളും നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് ഫീലായി. എനിക്ക് മാത്രമല്ല, കാണുന്ന എല്ലാവരും എന്നോട് പറയുന്ന കാര്യമാണ് ഇപ്പം ഫേസ് നന്നായിട്ടുണ്ട്. അപ്പം അതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് റോൾ വഹിക്കുന്നത് എൻ്റെ ഐബ്രോസ് തന്നെയാണ്. കാരണം ഇത്രയും വലിയൊരു മൈക്രോ ബ്ലേഡിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്ത് അങ്ങനെ ഒരു അട്രാക്ഷൻ ഫൈനലി അങ്ങനെ ഒരു വലിയ മാറ്റം എൻ്റെ ഫേസിൽ വന്നപ്പോഴാണ് കുറച്ചുകൂടെ പണ്ടത്തെക്കാളിലും നല്ല രീതിക്ക് അട്രാക്റ്റീവായിട്ട് ഇപ്പോൾ കാണുന്ന രീതിക്ക് തോന്നുന്നത്. ആൻഡ് ഇനി ഈ മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, പ്രൈസ് അറിയണം, ബാക്കി അതിനെക്കുറിച്ച് ഫർദർ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടോ അതൊക്കെ അറിയണമെന്നുള്ളവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ കേട്ടോ. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ.